പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ആടും അതിന്റെ രണ്ട് കുട്ടികളും, രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. സ്ഥലം വൈലത്തൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടോ നല്ല പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല രണ്ട് പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിനായി 2.5 മാസം ചെന. വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് 6 മാസവും പ്രായമുള്ള 4 പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 65 കെജിക്ക് 75 കെജിക്കും ഇടയിൽ തൂക്കമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 33,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും ഫേസ് പഞ്ചുമുള്ള ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വൈലത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. നല്ല പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഏകദേശം 25 കിലോയ്ക്കടുത്ത് മീറ്റ് കിട്ടുന്ന 1 വയസ്സ് പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ക്രോസിംഗ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു parent stock quality cross breed മുട്ടനാണ് Beetal cross മുട്ടൻ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനും മൂന്ന് പെണ്ണാടുകളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടുകൾക്ക് നാലിനും കൂടി വില ചോദിക്കുന്നത് 30,999 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് പെണ്ണാടുകളും നല്ല ഹൈദരാബാദി ക്രോസ് മുട്ടനുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. വില ചോദിക്കുന്നത് 30,999 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലും നല്ല അകിടുസെറ്റും കാമ്പൊക്കെയുള്ള നല്ലൊരു വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 14,600 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനും ക്രോസിങ്ങിനും ഉത്തമം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള മുട്ടനാണ്. ബോഡി വെയ്റ്റ് 34 കിലോ. ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. എന്തെങ്കിലും ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കച്ചവടത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വേളാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെഞ്ഞാറമൂട് വേളാവൂർ. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെഞ്ഞാറമൂട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ. ഒരെണ്ണത്തിനെ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP പിടക്കുഞ്ഞ് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പഞ്ച് ഫേസും നല്ല ചെവിയിറക്കമൊക്കെയുള്ള പ്യുവർ JP പിടക്കുട്ടിയാണ് വിൽക്കുവാനുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. 5.5 മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് പിടക്കുട്ടികൾക്ക് കൂടി ബോഡി വെയ്റ്റ് ഏകദേശം 50 കിലോയോളമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. സ്ഥലം നിലമ്പൂർ കരുളായി. ഇതിന് രണ്ടിനും ഒരുമിച്ചേ കൊടുക്കൂ. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാമ്പും മടിസെറ്റൊക്കെയുള്ള നല്ല കുട്ടികളാണ്. ഇതിന് രണ്ടിനും ഒരുമിച്ചേ കൊടുക്കൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ കരുളായി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒരെണ്ണം രാത്രി പ്രസവിക്കുക കാരണം ഒരെണ്ണം മരിച്ചുപോയി. ഇപ്പോൾ ഒരു പിടക്കുട്ടി കൂടെയുണ്ട്. നല്ല ഹൈദരാബാദി ആടാണ്. ഹൈദരാബാദി പെണ്ണാടിൽ തള്ളയാടിലുണ്ടായ കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള, ഒരു കുട്ടിക്ക് കുടിക്കാൻ ഉള്ള പാൽ ഉണ്ട് ഇപ്പോൾ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ഹൈദരാബാദി ഇനത്തിൽപ്പെട്ട ആടാണ്. സ്ഥലം തിരൂർ വൈരംകോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയും തള്ളയാടുമാണ്. ഫസ്റ്റ് പ്രസവമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ വൈരംകോട്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ് കുട്ടിക്കും തള്ളയ്ക്കും കൂടി. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായ കുട്ടി പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ രണ്ട് ആടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വൈരംകോട്, തിരൂർ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. ആദ്യ പ്രസവത്തിലുള്ള ആടാണ്, തള്ളയാടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്, നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടൻ കുട്ടികളും ഒരു സൂപ്പർ ക്വാളിറ്റി തള്ളയാടുമാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി പള്ളിക്കൽ ബസാർ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 42,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല സ്വഭാവമുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് 1 ലിറ്റർ പാലുണ്ട്. ആട് 2 മാസം ചെനയുമാണ്. ഉള്ള സ്ഥലം പാണ്ടിക്കാട് തൂർ വലിയട്ട. ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 13,999 രൂപ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഈ വിലയിൽ കൊടുക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള 1 ലിറ്ററോളം പാല് കറക്കുന്ന നല്ലൊരു ക്വാളിറ്റി മലബാറി ആടാണ്. 1 ലിറ്റർ പാൽ കറക്കുന്ന ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു പാല് കിട്ടുന്ന 1 ലിറ്റർ പാല് കിട്ടുന്ന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 7,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ അരിപ്ര. ഏകദേശം 9 കിലോയ്ക്കും 10 കിലോയ്ക്കും ഇടയ്ക്ക് മീറ്റുണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്യിച്ച ഒരു നിറച്ചന മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 6,850 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 6,850 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെന കഴിഞ്ഞു. ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാൽ കറന്നിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല അകിടും കാമ്പ് സെറ്റൊക്കെയുള്ള നല്ല ഈക്വൽ ലെങ്ത്തിലുള്ള കാമ്പൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ആടാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു കരോളി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 7 മാസം, ബോഡി വെയിറ്റ് 20-ന് 22 കെജിക്ക് ഇടയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം കൊട്ടാരക്കര കുന്നിക്കോട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കരോളി ക്രോസ് പിടക്കുട്ടിയാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചാലും കറക്കാൻ പാലുണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല പാലും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല തീറ്റയും കുടിയും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 23,400 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണപ്പാറ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം നിറചനയുള്ള ക്വാളിറ്റി മലബാറി ബോയർ ക്രോസ് വലിയ ആട്, ഇനി രണ്ടാം പ്രസവം. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമുള്ള ക്വാളിറ്റി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 8,500. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ കഴിയുന്ന ഒരു ജോഡി ആണും പെണ്ണും JP quality cross കുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം പ്രായം, നല്ല വെയിറ്റുള്ള കുട്ടികൾ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വളർത്താൻ പറ്റിയ നല്ല തൂക്കമുള്ള കുട്ടി, 3.5 മാസം പ്രായം, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി. ഇതിന് വില ചോദിക്കുന്നത് 6500 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി പിടക്കുട്ടി, പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയത്. ഇതിന് വില ചോദിക്കുന്നത് 2600 രൂപ. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയവർക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമാകുന്നു. വില ചോദിക്കുന്നത് 4200 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മലബാറി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. വില ചോദിക്കുന്നത് 4200 രൂപ. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു മലബാറി ആടും അതിന്റെ 1.5 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുള്ള തള്ളയാട്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 9800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല അത്യാവശ്യം പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അപാര വളർച്ചയും തീറ്റയും കുടിയും 75 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികൾ 40 kg ഉണ്ടാവും. ഹൈദരാബാദി മുട്ടന്റെ മക്കളാണ്. പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, രണ്ടും മുട്ടന്മാരാണ്. ഒരുമിച്ചേ കൊടുക്കൂ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മീറ്റ് കണക്ക് പറയുകയാണെങ്കിൽ 24-25 കിലോ വച്ച് ഉണ്ടാകും. വിലയിൽ ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും 3 മാസം ചെനയുള്ള ഒരു പെണ്ണാടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയും നല്ല പാലൊക്കെയുള്ള പെണ്ണാടുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. സ്ഥലം കാസർഗോഡ് മങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഒരു പെണ്ണാടും അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ളൊരു മുട്ടൻകുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,600 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, ഏകദേശം 42-44 കിലോ ശരീരഭാരം. ക്രോസിങ്ങിന് നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഉഷാറായ മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 24,999 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.